പ്രധാനമന്ത്രി തൊഴിൽ മേളയുടെ രണ്ടാം ഘട്ടം ഇന്ന്. 71,000 പേർക്ക് നിയമന ഉത്തരവ് ഇന്ന് കൈമാറും. ആദ്യഘട്ടത്തിൽ 75,000 പേർക്ക് നിയമന കത്ത് കൈമാറിയിരുന്നു. അടുത്ത വർഷം ഡിസംബറിനകം 10 ലക്ഷം തൊഴിൽ നൽകുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം. വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാന നിമിഷമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അടുത്ത വർഷം ഡിസംബറിനകം 10 ലക്ഷം തൊഴിൽ നൽകുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം. അതിന്റെ രണ്ടാം ഘട്ടത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്. 71,000 പേർക്കാണ് നിയമന ഉത്തരവ് ഇന്ന് കൈമാറുന്നത്. എപ്പോഴായിരിക്കും മേളയുടെ തുടക്കം? വിവരങ്ങൾ.
രോഹിണി, രാവിലെ 10:30 പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുക എന്ന വലിയൊരു ദൗത്യത്തിലേക്ക്, അതായത് ദ്രുതഗതിയിൽ തൊഴിൽ നൽകുക, ഒപ്പം വിവിധ കേന്ദ്ര മന്ത്രാലയങ്ങളിലെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർവീസുകളിലും വന്നിട്ടുള്ള ഒഴിവുകൾ നികത്തുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഈ റോസ്ഗാർ മേളയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കറിയാം, കൊറോണ മഹാമാരി ലോകത്തെ മുഴുവൻ വലിയ തോതിൽ വെല്ലുവിളിച്ച ഒരു കാലയളവ് ഇപ്പോഴാണ് ഏതാണ്ട് അവസാനിക്കുന്നത്. 2020 മുതൽ പിന്നീട് 2022 ആദ്യം വരെയുള്ള കാലഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് വിവിധ സേനാ വിഭാഗങ്ങളിലുമൊക്കെ ഒഴിവുകൾ ഉണ്ടായിരുന്നു. അത് നികത്തുവാൻ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. കാരണം റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ നടത്തുവാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല നമ്മുടെ രാജ്യത്തും അതോടൊപ്പം തന്നെ ലോകം മുഴുവനുള്ള ഒരു കൊറോണ മഹാമാരിയുടെ പിടിയിലായിരുന്നു ആ സമയം. അതിനാൽ തന്നെ ഇപ്പോൾ ഈ ഒഴിവുകൾ വളരെ വേഗത്തിൽ നികത്തണമെന്നൊരു നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിവിധ കേന്ദ്ര മന്ത്രാലയങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ സർവീസുകൾക്കും നിർദ്ദേശം നൽകി. അങ്ങനെ PMO തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ റോസ്ഗാർ മേള അതല്ലെങ്കിൽ തൊഴിൽ മേള എന്ന നിലയിൽ ഇപ്പോൾ ഈ ദ്രുതഗതിയിൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്ന പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ അവർക്ക് നേരിട്ട് തന്നെ നിയമനക്കത്ത് കൈമാറുകയും ചെയ്യുന്ന ഈ പൊതുപരിപാടി തുടങ്ങുന്നത്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ മാസം ഒക്ടോബർ മാസം 22-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് നിർവഹിച്ചത്. ആദ്യഘട്ടത്തിൽ 75,000 പേർക്ക് ഈ നിയമനക്കത്ത് പ്രധാനമന്ത്രി തന്നെ കൈമാറിക്കൊണ്ടാണ് ഈ റോസ്ഗാർ മേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഇപ്പോൾ കൃത്യം ഒരു മാസം കഴിയുമ്പോൾ, കഴിഞ്ഞ മാസം 22-നാണ് ആദ്യഘട്ടം നടന്നതെങ്കിൽ ഇന്നിപ്പോൾ നവംബർ 22-ആണ്. ഇന്നിപ്പോൾ അതിന്റെ രണ്ടാം ഘട്ടം നടക്കാൻ പോകുന്നു. ഇന്ന് പ്രധാനമന്ത്രി നേരിട്ട് ഈ നിയമനക്കത്ത് കൈമാറുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതായത് വിവിധ സംസ്ഥാനങ്ങളിലായി 45ഓളം കേന്ദ്രങ്ങളിലാണ് ഈ നിയമനക്കത്ത് കൈമാറുന്ന പൊതുപരിപാടി നടക്കുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ ഓരോ കേന്ദ്രമന്ത്രിമാർ വെച്ച് ഈ പൊതുപരിപാടികളിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10:30 വീഡിയോ കോൺഫറൻസ് വഴി ഈ ചെറുപ്പക്കാരെ മുഴുവൻ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുമുണ്ട്. അടുത്ത വർഷം, അതായത് 2023 ഡിസംബറിനകം 10 ലക്ഷം പേർക്ക് രാജ്യത്ത് തൊഴിൽ നൽകുക എന്നതാണ് ഈ റോസ്ഗാർ മേളയിലൂടെ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഉദ്ദേശിക്കുന്നത്. രോഹിണി.
ഗൗതം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 71,000 പേരുമായി നേരിട്ട് വീഡിയോ കോൺഫറൻസിലൂടെ പ്രധാനമന്ത്രി സംവാദവും നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പായതിനാൽ ഈ മേള ഇന്ന് നടക്കാനുള്ള സാധ്യത കാണുന്നില്ല. അതിനുശേഷമായിരിക്കും, തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും മേളയുടെ മറ്റ് നടപടികളിലേക്ക് കടക്കുന്നത്. അതെപ്പോഴായിരിക്കും? മറ്റ് വിവരങ്ങൾ കൂടി.
രോഹിണി, കഴിഞ്ഞ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. അതായത് അടുത്ത വർഷം ഡിസംബറിനകം 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് വിവിധ കേന്ദ്ര സർക്കാർ സർവീസുകളിൽ ഒപ്പം 38ഓളം കേന്ദ്ര മന്ത്രാലയങ്ങൾ രാജ്യതലസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കും എല്ലാ ഒഴിവുകളും നികത്തിക്കൊണ്ട് വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ നൽകുമെന്ന പ്രഖ്യാപനം അദ്ദേഹം കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ PMO ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി. ആദ്യഘട്ടത്തിൽ തന്നെ എല്ലാ കേന്ദ്ര മന്ത്രാലയങ്ങളോടും 38 മന്ത്രാലയങ്ങളിലെയും ഒഴിവുകൾ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ഈ PMOയ്ക്ക് നൽകണം എന്ന നിർദ്ദേശം വന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ മാസം തന്നെ ഈ റോസ്ഗാർ മേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്നിപ്പോൾ 45 കേന്ദ്രങ്ങളിലായി ഈ 71,000 ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ നേരിട്ട് നിയമനക്കത്ത് നൽകിക്കൊണ്ടുള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടക്കുന്നത്. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളിൽ നമുക്കറിയാം, ഹിമാചൽ പ്രദേശും ഗുജറാത്തും, ഈ രണ്ട് സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോവുകയാണ്. ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ മാസം 12-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ വോട്ടെടുപ്പിന്റെ ഫലം വരുന്നതിനായി ആ സംസ്ഥാനം കാത്തിരിക്കുകയാണ്. നിലവിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ഈ ഹിമാചൽ പ്രദേശിൽ നിലവിലുണ്ട്. ഗുജറാത്തിനൊപ്പം അടുത്ത മാസം 8-ാം തീയതി മാത്രമേ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരികയുള്ളൂ. ഗുജറാത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ഡിസംബർ 1, 5 ഘട്ടങ്ങളിലായി രണ്ട് ഫേസാണ് ഗുജറാത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. 8-ാം തീയതിയെ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് ഫലം നിലവിൽ വരൂ. അതിനാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും റോസ്ഗാർ മേളയുമായി ബന്ധപ്പെട്ട പൊതുപരിപാടികൾ ഇന്ന് നടക്കുന്നില്ല. ഡിസംബർ 8-ന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമാകും ഇരു സംസ്ഥാനങ്ങളിലും ഈ തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്കുള്ള ഈ ഒരു അവസരം ഉണ്ടാകുക. രോഹിണി.
തീർച്ചയായും ഗൗതം, അതോടൊപ്പം രാജ്യമേറെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം വളരെ വേഗത്തിൽ നടക്കുന്ന നിയമന ഉത്തരവാണ് എന്ന് മാത്രമല്ല, PM തന്നെ നേരിട്ട് ഇടപെട്ടതുകൊണ്ട് എത്രത്തോളം ത്വരിതഗതിയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇത്രയും നാളുമുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, നിയമന ഉത്തരവുകൾ കൈമാറുന്നില്ല, ആ ഒരു മന്ദഗതിയായിരുന്നു. പക്ഷേ ഇത്തവണ എല്ലാ റിക്രൂട്ടിംഗ് ഏജൻസികളെയും സമീപിച്ച് കൃത്യമായ ഒഴിവുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം, അതും വളരെ വേഗത്തിൽ തന്നെ ആയിരിക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ കർക്കശമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഇത്ര വേഗം നിയമന ഉത്തരവുകൾ കൈമാറുന്നത്?
രോഹിണി, അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. കാരണം ഈ കൊറോണയുടെ ശേഷം പല വകുപ്പുകളിലും ഈ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, ഈ റിക്രൂട്ട്മെന്റ് കാര്യമായി നടക്കുന്നുണ്ടായിരുന്നില്ല. 2000 20 ആദ്യമാണ് കൊറോണ നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം ജനുവരിയിൽ അത്തരത്തിൽ കേസ് റിപ്പോർട്ട് ചെയ്യുന്നുവെങ്കിലും പിന്നീട് മാർച്ച് മാസത്തോടുകൂടി ഒരു ലോക്ക്ഡൌണിലേക്ക് നമ്മുടെ രാജ്യവും അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങളും കടക്കേണ്ട ഒരു പശ്ചാത്തലം ആ മഹാമാരിയുടെ കാലത്ത് രൂപപ്പെടുകയാണ്. അങ്ങനെ 2020 മാർച്ച് മാസം മുതൽ പിന്നീട് 2021 അവസാനം വരെ ഈ കൊറോണ മഹാമാരിയുടെ ഭീഷണി ഇന്ത്യയിലും നിലനിന്നിരുന്നു എന്ന കാര്യം നമുക്ക് ബോധ്യമുള്ളതാണ്.
അതെ,
അതിനാൽ തന്നെ ആ സമയങ്ങളിൽ നടക്കാതിരുന്ന ഒഴിവുകൾ നികത്തുക, ഒപ്പം പുതിയ അവസരങ്ങൾ കൂടി സൃഷ്ടിക്കുന്നുണ്ട്. അതായത് നിലവിലുള്ള ഒഴിവുകൾ നികത്തുക എന്നതിലുപരിയായി മറ്റ് അവസരങ്ങൾ കൂടി പുതിയതായി നിയമനം കൂടി ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ റോസ്ഗാർ മേള പ്രധാനമന്ത്രി ഓഫീസിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നത്. രോഹിണി.
ശരി ഗൗതം. പ്രധാനമന്ത്രി തൊഴിൽ മേളയുടെ രണ്ടാം ഘട്ടം ഇന്ന് 71,000 പേർക്ക് നിയമന ഉത്തരവ് ഇന്ന് കൈമാറും. ഗൗതം അനന്തനാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.